അപ്പൊ നമ്മൾ ഇന്ന് എന്തിനാ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ 90 കിഡ്സിന്റെ മിഠായി കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് മിഠായിയൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എന്തൊക്കെയാണെന്നുള്ളത് ടേസ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം കേട്ടോ. പേര് പറഞ്ഞോ.
നിത, മീന, വേദ, മിത്ര, ഭൗമി, നവജോത്,
സഞ്ജയ്.
ഇത് വണ്ടി അപ്പൂപ്പൻ, ഇത് സച്ചിൻ, ഇത് മിസ്റ്റർ സുകുമാരൻ.
Right right right. ഒന്നും കൂടി അടിച്ചു മാറ്റണം. ആ ചേച്ചി കാണണ്ട.
അശ്വിൻ ചേച്ചി.
ചീത്ത പറയും.
ഞാൻ പുളിമിഠായാണ്. ഇതൊക്കെ ജീരക മിഠായാണ് കേട്ടോ. നമുക്കിതിലെല്ലാം ഓരോന്ന് പൊട്ടിച്ചു നോക്കാം. അടുത്ത് നോക്കണം.
നീ അവരുടെ അടുത്തൊന്നും നോക്കണ്ട, നീ കഴിച്ചു.
ഇതൊരു വാച്ച് മിഠായാണ്. ഇതിന്റെ ഉള്ളിൽ ക്യൂട്ട് പാക്കറ്റിന്റെ ഉള്ളിൽ ഇതുപോലെ ജീരക മിഠായി വരുന്നുണ്ട് കേട്ടോ. ഇത് 5 റുപ്പീസ് ആണ്. നമ്മളിപ്പോ കഴിക്കാൻ പോകുന്നത് പുളിമിഠായാണ് കേട്ടോ. 90 കിഡ്സിന്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു സാധനമാണ്. ഓക്കെ, ഇതാണ് നമ്മൾ കഴിക്കാനായിട്ട് പോണത്.
നൊസ്റ്റാൾജി.
അപ്പൊ എല്ലാവരും ഇതാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ എടുത്തിട്ട് നമ്മളുടെ ആൽഫബറ്റ് ഒക്കെ നമ്മുടെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ ഒക്കെ എഴുതിയിട്ടുണ്ടോ? ഇതുപോലെ എഴുതിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ആ, താ. അതുപോലെ മെമ്മറി ഉള്ള ഒരു അടിപൊളി ഐറ്റം ആണ് നമ്മുടെ പോപ്പിൻസും ഗ്യാസ് മിഠായി കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആണ്. കേട്ടോ. അന്നും ഇന്നും ഒരേ ടേസ്റ്റ് ഉള്ള ഒരു ഐറ്റം ആണ് ഈ എലന്തി വെള്ളം കേട്ടോ. നമുക്കിത് കഴിച്ചു നോക്കാം. സ്വയം സെയിം ടേസ്റ്റ്, ഇത്ര കാലം കഴിഞ്ഞിട്ടും സെയിം ടേസ്റ്റ്. നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോണത് ഈ എലന്തി മിഠായാണ് കേട്ടോ.
അത് ചെറുത്.
കഴിച്ചു നോക്ക്. ഇതിലേതെങ്കിലും മിഠായിക്ക് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. ഇത് ജാം ആണ്, ഇതൊരു പൗഡർ ആണ് കേട്ടോ. ഇതിന്റെ എലന്തിന്റെ പൗഡർ ആണ്. അതുപോലെ ഇത് എലന്തി. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത് കൊടൽ എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ആണ്. ഒരു ഫ്രൈസ് ആണ് കേട്ടോ. നമ്മുടെ ഈ ചക്രമൊക്കെ പോലുള്ള ഒരു സംഭവമാണ്. നമുക്ക് മുത്തശ്ശന് കൊടുത്തു നോക്കാം. കഴിച്ചു നോക്കൂ മുത്തശ്ശ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? ബെസ്റ്റ്. ഓക്കെ, അപ്പൊ ഞാനും അമ്മൂമ്മയും കൂടെ കഴിക്കാൻ പോണത് ചൗമുട്ടയാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് അമ്മൂമ്മയ്ക്ക് കൊടുത്തു നോക്കാം. കൈ ഞാൻ വായിലിട്ട് തരാം.
ഞാൻ വായിലിടാം.
ആ, ശരി. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അവിടെ പറയണം കേട്ടോ. വേണ്ടത്. അപ്പൊ നമ്മൾ അമ്മൂമ്മ കഴിച്ചിട്ടുണ്ട്. അപ്പൊ മിഠായി കഴിച്ചിട്ടുള്ള അമ്മൂമ്മയുടെ റിയാക്ഷൻ കാണാൻ. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye guys.